എടാ, ജീവിതം ആസ്വദിക്കാൻ നോക്കടാ. ഒരു 4 തലമുറ കഴിഞ്ഞാൽ പിന്നെ നിങ്ങളാരും ഓർമ്മിച്ചിരിക്കത്തോലുമില്ല. നിങ്ങൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി കളയുന്ന സമയം നിങ്ങളുടെ ഗുണപ്രദമായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നെങ്കിൽ നമ്മൾ ഈ ലോകത്ത് എത്രയോ വലിയ ആൾക്കാരായി മാറിയെന്നെ. ഓരോ ദിവസവും ഓരോ പുതിയ അവസരമാണ്. അത് നിങ്ങൾ മറക്കാതിരിക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്കുള്ള ചുവടുവയ്പ് നടത്താനുള്ള അവസരം ഇന്നലെകളെ ഓർത്ത് വിഷമിച്ച് കളയാതിരിക്കുക. ഒരുപാട് പ്രതീക്ഷകളുള്ളവരാണ് മനുഷ്യർ. പക്ഷെ നാളത്തേക്ക് മാറ്റിവെച്ച് മാറ്റിവെച്ചാണ് മനുഷ്യൻ ഇങ്ങനെ അലസനായി മാറിപ്പോയത്. നിങ്ങൾ ആ കിടക്കുന്നിടത്ത് എണീറ്റാൽ മതി. കിടക്കുന്നിടത്ത് എണീറ്റ് ഒരു ജോലി ചെയ്യണം, തുടങ്ങി വെച്ചാൽ മതി, നമ്മളത് പൂർത്തിയാക്കും. പക്ഷെ ഈ തുടക്കമാണ് ആർക്കും കിട്ടാത്തത് മച്ചാന്മാരെ. അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും തുടങ്ങുക. ഒന്നും നോക്കണ്ട, കിടക്കുന്നിടത്തുനിന്ന് എണീക്കുക ആദ്യം. പറയാതെ തന്നെ നിങ്ങൾക്കറിയായിരിക്കും ഒരു മനുഷ്യന്റെ ആയുസ് എന്ന് പറയുന്നത് തന്നെ നീ ജീവിച്ച ഏകദേശം ഒരു 70 അല്ലെങ്കിൽ 80 വർഷം ജീവിക്കും. കൂടിപ്പോയാൽ മാത്രം 100 വർഷം. അത്രയ്ക്ക് നല്ലവനായിട്ടാണെങ്കിൽ നീ 100 വർഷം, തിന്നതും കുടിക്കുന്നതും നല്ലതായിട്ടാണെങ്കിൽ നീ 100 വർഷം ജീവിക്കും. അല്ലെങ്കിൽ ഒരു 70-80 വർഷം കഴിയുമ്പോൾ ഈ ലോകത്തോട് വിട പറഞ്ഞേ പറ്റൂ. നീ അങ്ങനെ ഒരു 70 വർഷം ജീവിച്ചാൽ തന്നെ വെറും 25,550 ദിവസം, വെറും 25,550 ദിവസം മാത്രമേ നീ ജീവിക്കൂ. ഈ തന്നെ മണിക്കൂർ കണക്ക് സെക്കൻഡ് കണക്ക് നോക്കുകയാണെങ്കിൽ വെറും തുച്ഛം. അതിൽ നീ ഇപ്പൊ നിനക്ക് 18 വയസ്സായിട്ടുണ്ടോ? നീ 6,570 ദിവസം നീ ജീവിച്ചു കഴിഞ്ഞു. ഇനി അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, നിനക്ക് ചെറുതാവാൻ പറ്റത്തില്ല. ഈ ടീനേജ് ആസ്വദിക്കുക, അത്രേ ഉള്ളൂ. അതിനേക്കാൾ മൂത്തതാണെങ്കിൽ കുറച്ച് നോക്ക്. ഈ 18 വയസ്സായവന്റെ കണക്ക് തന്നെ ഇനി 18,980 ദിവസം മാത്രം. 70 വർഷമാണെങ്കിൽ അവ അത്രേ ജീവിക്കൂ, കൂടുതൽ ജീവിക്കൂല. അത്രേ ഉള്ളൂടാ മനുഷ്യൻ. ആസ്വദിക്കാൻ പറ്റുന്നത് പോലെ ആസ്വദിക്കുക. ആ കിടന്ന് ഉറങ്ങിയ ഉറങ്ങിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ, കൂടുതലൊന്നും പോവില്ല. താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യ, അല്ലെങ്കിൽ അവിടെ കിടന്ന് നരയിച്ചങ്ങ് പോവാ. 70 വർഷം എന്ന് പറയുമ്പോൾ ദാന്ന് പറഞ്ഞു പോകും. കൊറോണ കഴിഞ്ഞിട്ട് 5 വർഷമായി, 2025 വല്ല ഓർമ്മയുണ്ടോ? 2020-ൽ കൊറോണ വന്ന്. അന്ന് 7ാം ക്ലാസ്സിൽ ഇരുന്നവന്മാരെല്ലാം ഇന്ന് പ്ലസ് 2 കഴിഞ്ഞിട്ട് വെറുതെ വീടുകളിൽ കിടക്കുന്നു, അല്ലെങ്കിൽ കോളേജുകളിൽ പോകുന്നു. എടാ എന്തോന്ന് പറയാൻ, കൊറോണയ്ക്ക് ജനിച്ച പിള്ളേരിതാ ഇപ്പം 1ാം ക്ലാസ്സിലും 2ാം ക്ലാസ്സിലും 3ാം ക്ലാസ്സിലും പഠിക്കുന്നത്. നീയൊക്കെ മാമന്മാരാ. എടാ എടാ, വെറുതെ കിടന്നാ ഒന്നും കിട്ടത്തില്ല, അത് സത്യമാണ്. വല്ലതും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്, അത്രേ ഉള്ളൂ. വേറൊന്നും പറയാനില്ല. എന്ത് ചെയ്യാനാ, മനുഷ്യനല്ലേ വെറുതെ.